Hello guys, welcome back to another video. അപ്പൊ ഇന്ന് എൻ്റെ ഓഫ് ഡേ ആണ്. ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ എണീറ്റിട്ട് കുറച്ച് സമയമായുള്ളൂ. അപ്പൊ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം യൂഷ്വലി നമ്മുടെ ഓഫ് ഡേയ്സിൽ ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ മുബിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. മുബി പറഞ്ഞ് നല്ല ദോശയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പൊ ഞാനിതൊന്നും കുക്ക് ചെയ്തില്ല. ഞാൻ പക്ഷെ ഒരു ചട്നി ഉണ്ടാക്കി. അത് ഞാൻ കഴിക്കാൻ നേരത്ത് കാണിച്ചു തരാം. And it turned out really delicious എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാനൊരു ചട്നി ഉണ്ടാക്കി. അപ്പം നമ്മൾ ഞാൻ അതുമായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ നമുക്കിത് അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണോ ലഞ്ചാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം രണ്ടര നമ്മൾ ആദ്യം കഴിക്കുന്നതാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒത്തിരി സ്ഥലത്ത് ചെറി ബ്ലോസം പൂത്തിട്ടുണ്ട്. അത് രണ്ട് കളറുണ്ട്, വൈറ്റും ഉണ്ട്, ഒരു പിങ്ക് പോലത്തെ കളറും ഉണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. പിന്നെ ഇന്ന് വേറെ കുറെ പരിപാടിയുണ്ട്. അപ്പൊ നമുക്കതെല്ലാം ചെയ്യാം. ഓക്കെ സോ ഗൈസ്, അപ്പൊ ഞങ്ങൾ മുബീനയുടെ വീട്ടിൽ എത്തി. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചമ്മന്തി. ഇത് പക്ഷെ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇപ്പോഴത്തേനായപ്പോഴത്തേനും എണ്ണയൊക്കെ തെളിഞ്ഞ് പിന്നെ ആ ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ഇവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഓ, മുബീന് സാമ്പാറുമായിട്ട് വരുവാണ്. കൊള്ളാവോ?
കാണാൻ ഭംഗിയുണ്ട്, കഴിച്ചു നോക്കിയിട്ട് പറയാം. ദോശയെ മാത്രമേ നീ കോൺസെൻട്രേറ്റ് ചെയ്യാവൂ. വേണമെങ്കിൽ ഇവിടെ ചുട്ട് വെച്ചേക്കുന്ന ദോശക്കകത്തും നിനക്ക്
ഓൾറെഡി മുബിയുടെ മൂന്ന് ദോശ ചുട്ട് വെച്ച്.
വാ. നിഷാദിക്കാണെങ്കിൽ അവിടെ നിഷാദിക്ക് ഭയങ്കര വറീഡാണ് ഞങ്ങളുടെ വേസ്റ്റ് കൊട്ടയ്ക്കകത്ത് ആരാണ്ട് വേസ്റ്റ് കൊണ്ടിടുന്നത് അറിയത്ത്.
അതാരാ?
അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തോണ്ടിരിക്കും.
ഒരു ക്യാമറ വൈ. നിങ്ങളുടെ മതിലിലെ റോസ്മേരിയാണോ നിക്കുന്ന?
ഏതാ ആ തോന്നല്ലേ, അറിയത്തില്ല.
അതുകൊണ്ട് ആ
റോസ്മേരി ആണോ? നിനക്ക് ഒത്തിരി നെയ്യ് വേണമെന്നല്ലേ പറഞ്ഞേ?
എനിക്ക് നല്ല നെയ് റോസ്റ്റ്, നല്ല തിന്നായിട്ടുള്ള
നെയ്യ് ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലോ.
അത് വേണം. ഉം
വേണ്ടാത്ത പരിപാടിയൊന്നും ചെയ്യണ്ട, നീ അങ്ങ് ഓവർ ആക്ടിങ് കേട്ടോ. അമ്പത് രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞാൽ നൂറ് രൂപയ്ക്ക് അവൾ അഭിനയിക്കും.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ദോശ ഇവിടെ റെഡിയായി. വല്ലാണ്ട് റിച്ച് ആയതുകൊണ്ട് പുതിയ സാധനം മേടിച്ചോ പഴയ സാധനം പുറത്തിട്ടേക്കുവാ. മോഡൽ ഓൾഡ് ഫാഷൻ ആയപ്പം.
പക്ഷെ ഇത് പുതിയ സാധനമാണ്, മീൻസ് നല്ല സാധനമാണ്.
ഉം
ഇത് വർഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സ്ത്രീധനം കൊടുക്കാൻ വെച്ചേക്കുന്നതാ.
ഇത് ഞങ്ങ ഇത് എനിക്ക് എടുത്തോണ്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് സത്യം പറഞ്ഞാൽ.
വർഷയുടെ
ഇത് കൊള്ള കവർ അടിച്ചിട്ടാ മതി.
എടി കവർന്ന് മേടിക്കണ്ടേ, ഇത് കഴുകാം. ഇത് വാഷബിളാ. ഇത് നമുക്ക് ഊരിയിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കാം.
ഇതെന്താ സംഭവം എന്നറിയാമോ ഗൈസ്? ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ വീട് മാറുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഒന്നെങ്കിൽ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് യാർഡിൽ എടുത്ത് ആ വേണ്ടാത്ത സാധനങ്ങൾ ഒന്നെങ്കിൽ ചാരിറ്റി ഷോപ്പിൽ കൊടുക്കാം. പക്ഷെ അതൊക്കെ ഇച്ചിരി ചടങ്ങാണ്. അല്ലെങ്കിൽ നമുക്ക് ബാക്ക് യാർഡിൽ എടുത്ത് വെക്കാം. അപ്പം ആരെങ്കിലും വേണമെന്നവർ എടുത്തോണ്ട് പൊക്കോളൂ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ മുബിയുടെ ഒരു ഫ്രണ്ട് വീട് മാറിയപ്പം അവരുടെ വീട്ടിലെ സാധനങ്ങൾ അവർക്ക് വേണ്ടാത്തോണ്ട് അവരെടുത്ത് ഇവരുടെ ബാക്ക് യാർഡിൽ കൊണ്ടിട്ട് ആരെങ്കിലും എടുത്തോണ്ട് പോട്ടെ എന്ന് ഓർത്ത് കളർ പറ്റിയിട്ടുണ്ട്. പക്ഷെ നല്ല സാധനം. പക്ഷെ എന്റെ വീട്ടിൽ സ്ഥലമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് എടുത്തോണ്ട് പോയി. ലിന്റ് റിമൂവറാണ്. നമ്മൾ ഇവിടത്തെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കഴുകുമ്പോഴത്തേക്ക് ഇങ്ങനെ നൂല് പൊങ്ങും. അപ്പം അത് മാറ്റാനായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ലിന്റ് റിമൂവർ എന്നാണ് ഇതിന്റെ പേര്.
ഉണ്ട്. ഇത് ചെയ്ത ഭാഗം, ചെയ്യാത്ത ഭാഗം കണ്ടോ, ഇവിടെ പൊങ്ങിയിട്ടിരിക്കുവാണ്.
ആ ശരിയാ,
ചെയ്ത ഭാഗം ഓൾറെഡി ക്ലിയർ ആയി. അപ്പൊ നമ്മളിവിടെ ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും
പോകും.
കഴിഞ്ഞ മുബി ഇനി നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ആ നൂലെടുക്കാൻ പോവുകയാണ്.
Yeah, yeah. I gonna
കണ്ടാ
വേസ്റ്റ് എല്ലാം വേസ്റ്റിനുള്ള വർഷയ്ക്കുള്ള എന്റെ എന്റെ ഇന്നലത്തെ
ഈ കറുപ്പ് എവിടെന്നാ? ഉം ഇതുണ്ട, ഇത് നല്ല സാറ്റിസ്ഫൈങ് അല്ലേ?
അഴുക്കല്ല ഗൈസ്, ഇതാ തുണിയുടെ.
ഇത് തുണിയുടെ നൂലാണ്. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ
ആദ്യം സാമ്പാർ കൂട്ടിയാൽ മതി. എന്റെ സാമ്പാറിന്റെ രുചി
ഓക്കെ, ആദ്യം മുബിയുടെ സാമ്പാറും കൂട്ടി തിന്നട്ടെ.
സൂപ്പർ
ഉം അടിപൊളിയാ.
അങ്ങനെ നീ പറയണം.
ഇനി ഇനി എല്ലാ ചമ്മന്തിയും കൂട്ടി. ഓക്കെ,
പക്ഷെ അവക്കൊരവസരം.
എടാ അടിപൊളിയാടാ, അടിപൊളിയല്ലേ? പിന്നെ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് വേറെ കുറെ പരിപാടിയുണ്ട്. അപ്പൊ നമുക്ക് അതിലോട്ടൊക്കെ പോവാം. ഓക്കെ, അപ്പൊ ഞാൻ മുബീനെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഞാൻ ഇവിടെ വന്നു, നല്ല ഫുഡായിരുന്നു. ഞാൻ അവിടെ വെച്ച് പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങ് പറഞ്ഞ് പൊക്കാൻ പാടില്ലല്ലോ. നല്ല ഫുഡായിരുന്നു. എഗെയിൻ ഇതാണ് എൻ്റെ വീട്. ഞാൻ ഉടനെ ഹോം ടൂർ ചെയ്യാവേ, കാരണം കഴിഞ്ഞ വീഡിയോയിൽ വീട് കാണിച്ചപ്പം ഒരുപാട് പേര് പറഞ്ഞ് വീട് വീടിൻ്റെ അകം കാണിക്കാവോ, നാട്ടിലെ വീട് പോലെ ഒന്നുമല്ല, ഇവിടെ വേറെ വേറെ ഡിഫറെൻ്റാണ്, ഫുള്ള് കാർപ്പറ്റൊക്കെ ഇട്ട് നല്ല രസമാണ്. ഞാൻ വീട് ഇച്ചിരി നാലമ്പായി കിടക്കുകയാണ്, വീടൊന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ ഹോം ടൂർ ചെയ്യാം. അപ്പൊ കഴിച്ചിട്ട് വന്നു. അപ്പൊ വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഭഗത്ത് വന്ന് എന്നെ കാണാനായിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്, എവിടാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ രാവിലെ തൊട്ട് ചോദിക്കുന്നുണ്ട് എവിടാ എവിടാ പോകുന്നതെന്ന് ഭഗത്ത് പറയുന്നില്ല, സർപ്രൈസാ സർപ്രൈസാന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ നിങ്ങളും കൂടെ വാ, ഞാൻ നിങ്ങൾക്ക് പോയി കാണിച്ചു തരാം. I think that's on right side. So guys, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം പെട്രോൾ പമ്പ് എത്തി. ഇത് ഷെല്ലെന്ന് പറഞ്ഞൊരു പെട്രോൾ പമ്പാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ഞങ്ങൾ യൂഷ്വലി പെട്രോൾ അടിക്കാറ്. പിന്നെ ഇവിടെ പിന്നെ പെട്രോൾ പമ്പിൽ എല്ലാവർക്കും അറിയാമായിരിക്കും, ഇവിടെ പെട്രോൾ പമ്പിൽ അങ്ങനെ ആരും ഇല്ല, നമ്മൾ തന്നെ ഇറങ്ങി അടിക്കണം. ഒരു എന്താണ് ജോലി സാധ്യത നഷ്ടമല്ലേ? നമ്മുടെ നാട്ടിലാണെങ്കിൽ അങ്ങനെ കുറച്ച് പേർക്ക് അവിടെ ജോലി കിട്ടും. അവിടെ നിൽക്കുക ആൾക്കാർ ഇറങ്ങി വന്ന് എല്ലാവരും ഇങ്ങനെ സെൽഫായിട്ട് തന്നെ അടിക്കണം. പക്ഷെ സെൽഫ് എക്സ്പ്ലനേറ്ററി ചെയ്യാം, നമുക്ക് തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഇറങ്ങുക, പെട്രോൾ അടിക്കുക. ആ അപ്പൊ ഇവിടെ പെട്രോൾ അടിക്കേണ്ട, പേയ്മെന്റ് ചെയ്യേണ്ട അതിനകത്താണ്. നമ്മൾ ഏതാണ് യൂസ് ചെയ്ത അപ്പൊ അതിൽ പൈസ അടിക്കുക, അതകത്ത് പോയി പറയുക, അടിക്കുക എന്നാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനല്ല പെട്രോൾ അടിക്കുന്നത്, ഭഗത്തായതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റി ഒന്നും വലിയ പിടിയൊന്നുമില്ല. ഞാൻ ഒരു ദിവസം ഒരു പ്രാവശ്യം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് അതിനകത്ത് പോയിട്ട്. സോ ഗൈസ്, അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ ചെറി ബ്ലോസം പൂത്ത് നിൽപ്പുണ്ട്. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇരിക്കുന്നോണ്ടാണോ അതോ ഞാനിപ്പോ ഒന്നുപോലും കണ്ണി കാണുന്നില്ല. ആ അതെ, ഇതാ കറക്റ്റ്, ഇതാ അതാണ് വൈറ്റും പിങ്കും. പക്ഷേ നമ്മുടെ അടുത്ത് റോഡിനടുത്ത് വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സോ ഗൈസ്, അപ്പൊ നമ്മൾ ചെറി ബ്ലോസത്തിന്റെ അടുത്തെത്തി. ദേ ഇവിടെ ഇപ്പൊ വരും. ദേ ഇതാണ് ചെറി ബ്ലോസം. ഓക്കെ, അത് ഇനി ചെറി ബ്ലോസത്തിന്റെ അടുത്ത് എത്തുമ്പോ ഒന്ന് പയ്യെ പോണേ, നിയർ എത്തുമ്പം. ഓക്കെ, ഇതിന് മുന്നേ നമ്മൾ കണക്ക് കാറി പോയ സമയത്ത് മരത്തിൻ റോഡിൽ ഫുള്ളും കുറെ മരത്തിന്റെ അസ്ഥികൂടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഫുള്ള് ഇലയൊക്കെ വീണ് ഇത് വേറൊരു ചെറി ബ്ലോസം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതേ ഒരു ചെറുത് കണ്ടാ, ആ അങ്ങനെ ഇവിടെ ഉണ്ട്.
ഇത് എൻ്റെ ഹോസ്പിറ്റലിന്റെ ആ ഒരു വഴിയാണ്. ഇവിടെ ഫുള്ളുണ്ട് ഇതൊക്കെ. ഇതിങ്ങനെ പൊഴിഞ്ഞ് വീഴും. ഇങ്ങനെ നമ്മൾ അതിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ കുലുക്കി തരുവാണെങ്കിൽ നമ്മൾ തലയിൽ കൂടെയൊക്കെ വീഴും. നല്ല അടിപൊളിയാണ്. എന്തായാലും I am so excited. കാരണം നല്ല സ്ഥലമായിരിക്കും. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചവറ സ്ഥലത്തിനൊന്നും ഇത്രയും ബിൽഡപ്പിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം എന്തെങ്കിലും ഭയങ്കര നൈസായിട്ടുള്ള എവിടെയെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ സോ ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ വന്നിറങ്ങി. ഇത് ഒരു പാർക്കാണ്, ഞാൻ കാണിച്ചു തരാം. ഇതൊരു പാർക്കാണ്. പക്ഷേ പാർക്കിൽ എന്താണ് സ്പെഷ്യൽ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെയൊക്കെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, ആ അപ്പം ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. നടന്നു പോകുമ്പോൾ സർപ്രൈസ് കാണിക്കാന്നാണ് പറഞ്ഞത്. ഓക്കെ, നടക്കാം. നന്നായിട്ട് സർപ്രൈസ് ഒന്നും ഇല്ലെങ്കിൽ ഇവനെ ഞാനിന്ന് കൊല്ലും. ആ ഞാൻ വൈറ്റ് cherry blossom കാണിച്ചു തരാം. ദേ ഇവിടെ ഒരു വൈറ്റ് cherry blossom ഉണ്ട്. ഇതൊരു ചർച്ചാണ് കണ്ടോ. ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം. പക്ഷെ എനിക്ക് വൈറ്റിനെക്കാട്ടിയും കുറച്ചും കൂടി ഇഷ്ടം പിങ്കാണ്. വൈറ്റ് നല്ല രസമുണ്ട്, പക്ഷേ എനിക്കിഷ്ടം പിങ്കാണ്. കൊള്ളാല്ലേ? ആ അങ്ങനെ നന്നായിട്ട് ഫുൾ ഇങ്ങനെ പൂത്ത് നിൽക്കുവാണ്. ഇനി നമുക്ക് ഈ പാർക്കിൽ എന്താണ് സ്പെഷ്യൽ എന്ന് പോയി കണ്ടുപിടിക്കാം. ഓക്കെ, അത്യാവശ്യം ഒരുപാട് പേരുണ്ട്. സാധാരണ ഇങ്ങനെ ഒരുപാട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത്. സാധാരണ ഇത്രയും വണ്ടിയൊന്നും ഒരു പാർക്കിൽ കാണത്തില്ല. So there should be something. ഇതാണ് ഞാൻ നേരത്തെ അതുവഴി നടന്നു വന്നപ്പോൾ പറഞ്ഞ പൂവ്. തീരെ ചെറുതില്ല, പക്ഷെ നല്ല രസമില്ലേ ഇത് കാണാനായിട്ട്. ഈ ഈ പാർക്ക് ഫുള്ള് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ എല്ലായിടത്തും ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വൈറ്റ് പൂക്കൾ. പിന്നെ ഇവിടുത്തെ എയർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫ്രഷ് എയറാണ്. ഒരു പൊടി പോലും ഇല്ല. നമുക്ക് തന്നെ ബ്രീത്ത് ചെയ്യുമ്പോൾ നമുക്ക് ആ ഫ്രഷ്നെസ് നമുക്ക് അറിയാൻ പറ്റും. ഫുള്ളിങ്ങനെ അയ്യോ എന്ത് രസമല്ലേ. അപ്പം ഞാൻ എന്തായാലും സർപ്രൈസ് ആയിട്ട് നടക്കുവാണ്. നടക്കാൻ തുടങ്ങിയിട്ട് കുറേ മണിക്കൂറായി, ഇതുവരെ സർപ്രൈസ് ഒന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ കൂടെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ടയേർഡ് ആവത്തില്ല. ഒന്നാമത് വലിയ വെയിലൊന്നുമില്ല, പിന്നെ ഭയങ്കര കംഫർട്ടിങ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ലൈക്ക് പൂക്കൾ, പ്രകൃതി, കൊള്ളാം. അപ്പൊ കുറേ നടന്ന് നടന്ന് ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. എന്താണ് സർപ്രൈസ് എന്ന് ഞാൻ കണ്ട് ഞെട്ടി നിൽക്കുവാണ്. ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഇതാണ് ആ സർപ്രൈസ്. ഇത് ഭയങ്കര രസമുണ്ട്. ഇത് എത്രത്തോളം ഇത് ക്യാമറയിൽ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഇത് പൊഴിയുന്നുണ്ടോ നോക്കട്ടെ.
ആ അടിപൊളിയല്ലേ? ഫുള്ള് cherry blossom ഇങ്ങനെ ഫുള്ള് പൂത്ത് നിൽക്കുവാണ്. ഇതായിരുന്നു സ്ഥലമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി കിടന്ന് അത്രയും കഷ്ടപ്പെട്ട് cherry blossom കാണിക്കത്തില്ലായിരുന്നു. ഭയങ്കര രസം ഇവിടെ. അയ്യോ, ഇങ്ങനെ രണ്ട് സൈഡിൽ ഞാനും എത്തി ഗൈസ് ജപ്പാനിൽ. ഇത് ഫുള്ള് ഇങ്ങനെ പൊഴിഞ്ഞ് തറയിലത്ര ഇതിങ്ങനെ പൊഴിഞ്ഞ് കിടക്കണം. അവിടെ ഒക്കെ ഇഷ്ടം പോലെ പൊഴിഞ്ഞ് കിടക്കുന്നു. അയ്യോ ഭയങ്കര രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് ക്യാമറയിൽ അത്ര തന്നെ കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഇത് ഭയങ്കര രസവും ഈ പാർക്കിലൊക്കെ വന്നിരിക്കട്ടെ. ഇത് മാർഗ്രറ്റിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവരുടെ വീട്ടുകാർ ചെയ്ത ഇതാണ്. അവരെ വീട്ടുകാരാണോ ഇനി ഗവൺമെൻറ് ആണോ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പക്ഷെ നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു എന്താ സമാധാനം, പീസ്. സോ ഗൈസ്, ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഭയങ്കര രസമുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ എല്ലാവരും വന്ന് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയ കറക്റ്റ് ലൊക്കേഷൻ. ഇവിടെ പക്ഷെ ആരും അങ്ങനെ സേവ് the date ഒന്നും എടുക്കാൻ വരുന്നില്ല. വരുന്ന ആൾക്കാർ എനിക്ക് ഭ്രാന്താണെന്ന്. ഓക്കെ, ഇത് ഞാൻ പറിച്ചില്ലേ, താഴെ വീണ് കിടന്നതാണ്. ഓക്കെ, ഇവിടെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. കാരണം ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് വിശന്നു വയ്യായിരുന്നു. പക്ഷേ ഇതിനകത്ത് കയറി കഴിയുമ്പോഴത്തേനും നമ്മളതൊക്കെ മറക്കില്ല. വേറൊരു യൂണിവേഴ്സിൽ കയറി കണക്കാണ്. ഭയങ്കര രസമാണ്. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വരുന്നു, ഫോട്ടോസ് എടുക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പിങ്ക് cherry blossom. അഹാന കൃഷ്ണ പാവൻ ജപ്പാൻ വരയ്ക്കും പോയി, അതിൻ്റെ ആവശ്യമില്ല, ഡാർലിംഗ്ടൺ വന്നാൽ മതിയായിരുന്നു. ഇത് നിങ്ങൾ എൻജോയ് ചെയ്തു, ഞാൻ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നിങ്ങൾ പോയി കണ്ട് എൻജോയ് ചെയ്തോ.
സോ ഗൈസ്, ഇപ്പോൾ ഒരു നൈറ്റ് ഒരു ഏഴരയായി. ഇവിടെ ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഉള്ള ഇന്ത്യൻസ് വരുന്നുണ്ട്, എന്നിട്ട് ചൈനീസ് ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ ഈവൻ ബ്രിട്ടീഷേഴ്സ് ഉണ്ട്. സോ കുറേ ടൈപ്പ് ആൾക്കാർ വരുന്നുണ്ട്. ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ഇത് ഇവിടെ തന്നെ നടന്ന് തീ- തീരത്തില്ല, അത്രയ്ക്കുണ്ട് ഈ സൈഡ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് ഞങ്ങൾ പോയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ആയിരുന്നു കുറച്ചും കൂടെ ക്രൗഡ് കൂടുതൽ. ഇനി അവിടെ അവിടെ വെറുതെ ഒന്ന് പോയി നോക്കാം പോകുന്നതിന് മുന്നേ. അവിടെയാണ് കുറച്ചുകൂടെ നല്ലതെങ്കിൽ. ഇത് അങ്ങ് വരെ കിടക്കുകയാണ്. ഭയങ്കര രസമുണ്ടോ, എനിക്ക് പോകാനേ തോന്നുന്നില്ല. ഇതിപ്പോ കൊഴിഞ്ഞു തുടങ്ങി. ഇത് എനിക്ക് തോന്നുന്നു ഒരു എൻഡ് ഓഫ് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും അത് പോയി തീരും. ആ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഫസ്റ്റ് വരുമ്പോൾ ഒന്ന് രണ്ട് മരങ്ങൾ അത് ഓൾമോസ്റ്റ് പോയി തീർന്നു. ഇപ്പം നമ്മളിങ്ങനെ ഷെയ്ക്ക് ചെയ്യുകയാണെങ്കിൽ അറിയാൻ പറ്റും, അതിങ്ങനെ ഇതൾ പൊഴിഞ്ഞൊഴിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പൂ പൂക്കും. ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ് നാച്ചറിൻ്റെ ഓരോരോ കളികളെ. ദേ അവിടെ ഒരു ഫാമിലി പിക്നിക്കിന് വന്നാണ്ടാ. ഞാൻ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ അടിപൊളിയായിരിക്കും ഇവിടെ ഇങ്ങനെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ ആയിട്ട്. അപ്പോൾ വിശക്കത്തൊന്നുമില്ലല്ലോ, ഇങ്ങനെ കുറച്ച് ഫുഡും സ്റ്റഫൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ വന്നാൽ വൈകുന്നേരം പോയാൽ മതി. ഫ്രീ ആണ് ഇവിടെ, പാർക്കിങ്ങും ഫ്രീ ആണ്. സോ നല്ലതായിരിക്കില്ലേ? സോ ഗൈസ്, അപ്പോൾ അതായിരുന്നു ഇന്നത്തെ സർപ്രൈസ്. ആൻഡ് എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? Thanks എടാ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഡേ ആയിരുന്നു, കാരണം നല്ല രസമുണ്ടായിരുന്നു. അപ്പം ആഹ് എന്താണ് ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു സീസണിൽ ഈ ഒരു ചെറി ബ്ലോസം പൂക്കുന്നത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു വ്യൂ ആണ്. എല്ലാവർക്കും അതുപോലെ സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.